ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകർക്ക് സൂപ്പർ വട്ടാണെന്ന് rajeev chandrasekhar. വട്ടാണെന്ന അധിക്ഷേപ ആംഗ്യവും കാണിച്ചു BJP സംസ്ഥാന അധ്യക്ഷൻ. വാർത്താ സമ്മേളനത്തിനിടെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിക്കൊണ്ടായിരുന്നു ഈ അധിക്ഷേപം.
താങ്കൾ പണം കട്ടെടുത്തോ? ഏതാണ്ട് 313 കോടിയോളം കട്ടെടുത്തെന്ന് അഭിഭാഷകൻ ആരോപിക്കുന്നു. എന്താണ് മറുപടി? താങ്കൾക്ക് ഭയമാണോ? ചോദ്യങ്ങൾ ഭയമാണോ താങ്കൾക്ക്? BJP സംസ്ഥാന അധ്യക്ഷൻ എന്തിനാണ് ഭയപ്പെടുന്നത്?
തിരുവനന്തപുരത്ത് നിന്ന് VS Anu ആണ് ചേരുന്നത്. അനു, പലപ്പോഴും അപ്രിയമായ ചോദ്യങ്ങളോട് വളരെ പിടിവിട്ടു പോവാറുണ്ട് rajeev chandrasekhar. ഇന്നും അതാണ് കണ്ടതല്ലേ?
തീർച്ചയായും നമുക്കറിയാം, ഇന്നലെയാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെതിരെ ഒരു ആരോപണം പ്രധാനമായും മാധ്യമങ്ങളിലൂടെ വരുന്നത്. അത് Karnataka industrial area development board വഴി ഏകദേശം 175 ഏക്കർ ഭൂമി അത് ഈ വ്യവസായിക ആവശ്യത്തിനായി കരാർ പ്രകാരം അല്ലെങ്കിൽ പാട്ട വ്യവസ്ഥയിൽ വാങ്ങി ആ ഭൂമി മറിച്ച് വിറ്റ് കോടിക്കണക്കിന് രൂപയുടെ ലാഭമുണ്ടാക്കി എന്നുള്ളൊരു കുംഭകോണ വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ഒരു മാധ്യമപ്രവർത്തകൻ സുപ്രീം കോടതിക്കും കർണാടക ഹൈക്കോടതിക്കും നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. ഇന്ന് രാവിലെ 11 മണിക്കാണ് രാജീവ് ചന്ദ്രശേഖരന്റെ വാർത്താ സമ്മേളനം പറഞ്ഞിരുന്നത്. വാർത്താ സമ്മേളനം ആരംഭിച്ച് തുടക്കത്തിൽ ഇപ്പോൾ അടുത്ത 1-ാം തീയതി കേരളത്തിൽ സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപനം നടക്കുന്നു. അതിന്റെ പൊള്ളത്തരങ്ങൾ BJPയുടെ വാദം അതുമായി ബന്ധപ്പെട്ട് rajeev chandrasekhar പങ്കുവച്ചു. മാത്രമല്ല, ശബരിമല വിഷയം, PM Shri വിഷയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മറുപടി പറഞ്ഞു. അതിനുശേഷമാണ് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരുന്നത്. ഈ ചോദ്യം ചോദിച്ച ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരുന്ന ഒരു മാധ്യമപ്രവർത്തകനോടാണ് നല്ല വട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ ആംഗ്യം കാണിക്കുന്നത്. മാത്രമല്ല, ഈ വാർത്ത നൽകിയ ചാനലിന്റെ പ്രതിനിധികളോട് ഒരു തരത്തിലും അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകില്ല എന്നുള്ള ഒരു നിലപാട് കൂടി rajeev chandrasekhar ഈ വാർത്താ സമ്മേളനത്തിൽ മുന്നോട്ട് വെച്ചു. അതേസമയം ഈ ആരോപണങ്ങൾക്കുള്ള മറുപടി എന്താണെന്നുള്ള ചോദ്യത്തിന് താൻ അതിന്റെ ഭാഗമല്ല, മാത്രമല്ല BPL ഇന്നലെ തന്നെ ഇക്കാര്യങ്ങൾ പറഞ്ഞിരുന്നു, താൻ BPLന്റെ ഭാഗമല്ല എന്നുള്ള മറുപടിയാണ് rajeev chandrasekhar നൽകിയിരിക്കുന്നത്. ഒരർത്ഥത്തിൽ ഇതുമായി ബന്ധപ്പെട്ട വിശദീകരിക്കേണ്ടത് താനല്ല എന്ന് പറഞ്ഞുകൊണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാത്ത ഒരു പ്രവൃത്തി അല്ലെങ്കിൽ അങ്ങനെ ഒരു സമീപനമാണ് rajeev chandrasekhar ഇന്ന് ഈ വാർത്താ സമ്മേളനത്തിൽ കാണിച്ചത്.
ശരി
അദ്ദേഹം പറയുന്നത് താൻ BPLന്റെ ഭാഗമല്ല, അതുകൊണ്ട് തന്നെ താൻ ഇക്കാര്യത്തിൽ മറുപടി നൽകേണ്ടതില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
ശരി അനു.